പൂച്ച വരെ അതിനെ പിടിക്കാൻ വേണ്ടി നിൽക്കുക.
ഇപ്പം കിട്ടും പൂച്ചയ്ക്ക്. ആ എന്താണ് കൂട്ട അഞ്ചെണ്ണം ഉണ്ടായിരുന്നു, ആറെണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണം വലിയ മയില് പീലിയുള്ള വലുത് അങ്ങോട്ട് പോയി.
വലിയ മയില് തള്ളമയിലോ തന്തമയിലോ അങ്ങോട്ട് അങ്ങോട്ട് പോയി.
തന്തമയില് തള്ളയല്ല, പീലിയുള്ളത് തന്ത.
ഡാഡി മയില് പോയി.
എൻ്റെ പൊന്നോ, എത്ര എണ്ണമാണല്ലേ.
My daddy, ദാ പോണ
രണ്ട്.
എത്ര എണ്ണാന്ന് നോക്കി.
നിങ്ങളറിയാവുന്ന എല്ലാം വേറെ എന്തരാ വീണിട്ടുണ്ട് അവിടെ.
ആ അരി അരി ഇന്നലെല്ലാം അരി വന്ന് കൊണ്ടുവന്നപ്പോഴത്തേനെ കവറ് പൊട്ടി അരി വണ്ടിയുടെ അടുത്ത് പോയി.
ആ, എന്താ വീട്ടിൽ
അത് തന്നെ നിന്ന് കൊത്തിപ്പറക്കുന്ന സാറന്മാർ.
ഇതോണ്ടാ പൂച്ച അതിനെ പിടിക്കാൻ നോക്കുന്നു.
പൂച്ചയ്ക്കൊന്നും കിട്ടത്തില്ല.
നല്ല പൂച്ച.
പൂച്ചയ്ക്കൊന്ന് കിട്ടും. നല്ല
കൂട്ട മയിലുകൾ കൂട്ടുകാരെ എല്ലാവരും കൊണ്ട് കൂട്ടത്തോടെ ആറെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. പീലിയുള്ള മയിൽ അങ്ങോട്ട് പോയി. ഇതിപ്പോൾ നമ്മളില്ല ഷാഹിനയുടെ വീട്ടിൽ താമസിച്ചപ്പോൾ കൂട്ടത്തോടെ വരികയില്ലായിരുന്നു അവിടുത്തെ ഇടിഞ്ഞു പൊളിഞ്ഞ വീട്ടിൽ,
അച്ഛൻ പോയ
മുറുക്കൊണ്ണില്
മുരിക്കുവണിലെ വീട്ടിൽ. അതുപോലെയുണ്ട് ഇതിപ്പോൾ.
കുഞ്ഞുങ്ങളും ടീമുകളും വരുന്നതാണ്. കുഞ്ഞുങ്ങളും ടീമുകളും വരുമായിരുന്നു അവിടെ.
ടീമുകളും വരുന്ന പോലെ തന്നെ അതുപോലെ ഉണ്ട് ഇതിപ്പോൾ വന്ന് നിന്ന് തിന്നുന്നത് കണ്ടാ.
കൂട്ടത്തോടെ നിൽക്കുമായിരുന്നു. നമ്മളെയൊക്കെ കാലത്ത് പുസ്തകത്തിലേ കണ്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ കാഴ്ച
കൊള്ളാല്ലേ?
അതിനെ കിട്ടും.
ബംഗ്ലാവിലേ കണ്ടിട്ടുള്ളൂ
എന്താണറിയോ?
കാഴ്ച ബംഗ്ലാവില്ല.
മയിലുകളെ.
അയ്യോ, പൂച്ചയ്ക്ക് പേടിയമ്മേ.
എനിക്കൊക്കെ 10-35 വയസ്സായതിനു ശേഷമാണ് മയിലിനെ കാണുന്നത്.
ദാ പൂച്ച വന്നു, പൂച്ച വന്നു, പൂച്ച വന്നു.
ഇവരൊക്കെ ജനിച്ചപ്പോഴേ മയിൽ വീട്ടിൽ കൂടെയും പറമ്പിൽ കൂടെയും ഓടും.
സത്യം,
ദാ, ദാണ്ട, ദാണ്ട, ദാ.
ഈ പൂച്ചയ്ക്ക്
സത്യമായിട്ട് എനിക്ക് 35 വയസ്സുള്ളതിന് ശേഷം ഞാൻ ഈ നാട്ടിൽ വന്ന ശേഷമാണ് ഈ മയിലിനെ കാണുന്നത്.
ഉമ്മച്ച, അതിനെ അച്ഛൻ ഫോട്ടോ എടുക്കുന്നു.
അതിനെ ആ പോസ്റ്റിൽ കയറി കറണ്ടടിച്ചാണ്.
ആ പൂച്ചേനാ.
ഞാനും ഇവിടെ വന്നതിന് ശേഷം മയിലിനെ കാണുന്നു. ഇവിടെ വന്നതിന് ശേഷം പിന്നെ വീട്ടിൽ പോകുമ്പോൾ അവിടുത്തെ വയലുകളിൽ മൊത്തം മയിൽ.
ഞങ്ങൾ ഒരു ദിവസം റബ്ബർ വെട്ടാൻ പോയിട്ട് ഈ മയിലിൻ്റെ കരച്ചിൽ കേട്ടോണ്ട് കോ കോന്നല്ല കരുതുന്നത്. അവൾ പടച്ചോനതാ പുലി ഇറങ്ങി ഓടി തള്ളിക്കോടോ.
നിങ്ങൾ
അത് രാത്രി 2 മണി സമയത്ത്. ആ കാറിൻ്റെ പുറത്തോട്ട് നീ കയറ.
പുലിയല്ല, മൊത്തമായി ആ കാറിന്റെ പുറത്ത് കയറി.
ആ പറന്ന് കാറിൻ്റെ പുറത്ത് കയറി നീ.
അമ്മ മയില്
ആ.
കിട്ടോടാ ഷൈബ് എഴുതി.
അടുത്തു അടുത്തു.
മയിലേ ദേ പൂച്ച വരുന്നുണ്ട്.
ഇപ്പൊ പറ്റും. നമ്മളെ റാംബോ ഇതിന്റെയൊക്കെ പിറകെ ഓടിയിട്ട് കിട്ടിയിട്ടില്ല റാംബോയ്ക്ക്.
എല്ലായിടത്തും കാറിൻ്റെ മുതുകത്തായിരിക്കും.
ഒന്ന് ഒളിച്ച് എന്ന് പിടിക്കാൻ പോണു.
ഇപ്പൊ എല്ലാം കൂടെ കാരണം ഉണ്ടൊക്കെ.
വെട്ടല്ല നേരം വെളുത്ത് വരുന്ന ഉള്ളതുകൊണ്ട്
ആ ഒന്നിന്റെ വാലിന്റെ അടുത്തിരിക്കും.
പൂച്ച ഒളിച്ച് കാറിനടി കയറി. ഇപ്പം പിടിക്കാൻ പറഞ്ഞു കേട്ടാ. ഇപ്പം എല്ലാം കൂടെ പറക്കുവേ.
അപ്പൊ അത് കണ്ണി കുത്തിയേക്കുമായിരിക്കും.
ദോ ഒരു മയിൽ, ഒരു മയിൽ അതിന്റെ അടിയിൽ പോയി.
പൂച്ച കഴുത്ത് തലയ്ക്ക് പിടിക്കുവോ നിൽക്കുവാറും. പൂച്ച കാറിൻ്റെ അടി കയറിയിരിക്കുന്ന ഇവർ കണ്ടിട്ടില്ല.
അതിന്റെ ഐഡിയ.
ആ രണ്ടെണ്ണം കയറി. ആ അടിപൊളി. രണ്ടെണ്ണം കാറിൻ്റെ മണ്ട കയറി.
അടിപൊളി, അടിപൊളി. അതിന്റെ ഒന്നന അത് കണ്ടതാ, ഒന്നാണ് കണ്ടതാ.
ഒന്ന് ഒന്ന് കയറിയപ്പോൾ ഞാൻ നീ വന്നാൽ ഞാൻ ഇവിടെ ഇരിക്കാൻ വന്നു.
ഈഗോ അടിച്ച്.
ഒന്ന് താഴെ ഇറങ്ങി.
ഇതെല്ലാം പെണ്ണാന്ന് തോന്നല്ലേ?
അല്ല ആൺമയിൽ.
അല്ല, ആണും ആണെന്ന് തോന്നുന്നു.
ആ എല്ലാം പെൺമയിലാണോ?
തല.
അല്ല അല്ല, ആൺമയിലിന് നല്ല നീല കഴുത്തിന് നീല കാണും.
ആൺമയില് തോണ്ടേ.
എല്ലാം പെൺമയില.
അപ്പൊ ഇതെല്ലാം പെണ്ണായിരിക്കും.
ആ
ഈ പെണ്ണുങ്ങളെ കൊണ്ട് ലോകം മൊത്തമല്ലേ.
എല്ലാം പെൺപിള്ളേരാ. കണ്ടോ, അഞ്ചെണ്ണം കൂടെ പോവുക.
ആ,
ഒരെണ്ണം പോലും ഇല്ല അതിനകത്ത് ആൺമയിൽ.
ഒന്നുണ്ട് ദാണ്ട് അതിന്റെ മുകളിലിരിക്കുന്നു. അത് പോലും പോയിട്ടില്ല.
അതിന്റെ അടി കയറി പൂച്ച ശശിയായല്ലോ.
അതെ,
പക്ഷെ പൂച്ച അറിയത്തില്ല. ഒന്നും അതിന്റെ കാറിന്റെ മുകളിലുണ്ട്.
എല്ലാവരും കൂടെ പോവുക. എങ്ങോട്ടാണോ പോക്ക്?
ഉമ്മച്ച ഒന്നാണ്ട് അതിന്റെ മുകളിൽ ഇരിക്കും കാറിന്റെ.
അവിടെ ഇരിക്കട്ടെ, അത് വേറെ എങ്ങോട്ടാ ലക്ഷ്യം വയ്ക്കുക.
അതിനെ പിടിക്കും ഉമ്മച്ച. അത് അമ്മ മയില. കുഞ്ഞുങ്ങളെല്ലാം പോയി. ഇതാ അമ്മ മയില്.
ആൺമയിൽ നേരത്തെ അങ്ങ് കയറിപ്പോയി. അപ്പോൾ ഈ അഞ്ചെണ്ണം അവൻ്റെ മക്കളാണോ പെൺപിള്ളാണോന്നൊന്നും അറിയത്തില്ല. എന്തായാലും ആവട്ടെ.
അഞ്ചെണ്ണ എന്റെ പെണ്ണും പിള്ളയാ. അവ ആരടേ?
അവൻ പാഞ്ചാലൻ.
കൊള്ളാം കൊള്ളാം.
അയ്യേ അയ്യേ, പൂച്ച ശശിയായിപ്പോയി.
പാഞ്ചാലിക്കല്ലേ അഞ്ച് പറഞ്ഞാലേ. വരി വരിയായിട്ട് റബ്ബറും കാട്ടിലോട്ട് ഇറങ്ങി പോവുകയാണ് കേട്ടോ.
ദാണ്ടെ ഒന്ന് അതിന്റെ അടിയിരുന്ന് എന്തൊക്കെയാ ചെയ്യുന്നു.
വരി വരി വരിയായിട്ട് പോണ്.
അമ്മയാണ് അതിന്റെ അടിയിരിക്കുന്നു.
എന്നാലേ സൂറായെ വിളിക്കുക, ഷാഹിന ഷാഹിനാന്ന്.
മയിലിനെ പിടി. ശബ്ദം ഉണ്ടാക്കരുത്.
കിന്നാരക്കാറ്റിൻ.